K P C C വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്താൻ വൈകിയതിൽ കലിപ്പിച്ച് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. പത്രക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഇയാൾ എവിടെ പോയി കിടക്കുകയാണെന്ന് ഒപ്പമുണ്ടായിരുന്ന നേതാക്കളോട് ചോദിച്ച സുധാകരൻ ഇടയ്ക്കൊരു അസഭ്യവാക്കും പ്രയോഗിച്ചു. ഈ വീഡിയോ ക്ലിപ്പിംഗ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ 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 ഓണാണ്.
മൈക്ക് ഓണാണ്.
ഇതിന്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഈ സമയം ഒപ്പമുണ്ടായിരുന്ന ഷാനിമോൾ ഉസ്മാനും ജില്ലാ നേതാക്കളും ഇടപെട്ട് സുധാകരനെ കൂടുതൽ പ്രതികരണത്തിൽ നിന്നും തടഞ്ഞു. മൈക്ക് ഓണാണെന്നും ക്യാമറകളെല്ലാം പകർത്തുന്നുണ്ടെന്നും നേതാക്കൾ സുധാകരനെ ഓർമ്മിപ്പിച്ചു. ഇതോടെ സുധാകരൻ തണുത്തു. കെ പി സി സിയുടെ സമരാഗ്നി പരിപാടിയെക്കുറിച്ചുള്ള വാർത്താ സമ്മേളനം രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ കല്യാണി ഓഡിറ്റോറിയത്തിൽ നിശ്ചയിച്ചിരുന്നു. എന്നാൽ പതിനൊന്ന് മണിക്കാണ് സമ്മേളനത്തിന് നേതാക്കൾ എത്തിയത്. വി ഡി സതീശൻ എത്താൻ ഇരുപത് മിനിറ്റ് വീണ്ടും വൈകി. മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തതിനാലാണ് സതീശന് സമയത്ത് എത്താൻ കഴിയാതിരുന്നത്.